ഇന്നലെ രാത്രിയാണ് പട്ടാമ്പി തൃത്താലയ്ക്കടുത്ത പരതൂരിലെ ഏഹ്, ക്ഷേത്രത്തിൽ attam എന്നുള്ള ആചാരം നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഷൈജു ആ, വെളിച്ചപ്പാടായി തുള്ളുകയും ആ, തലയ്ക്ക് ആ, വെട്ടുകയും ഒക്കെ ചെയ്തു. പിന്നീട് ആ തുള്ളലിൻ്റെ ആവേശത്തിലാണ് അവിടെ ഫലമൂലാദികൾ കഴിക്കുക എന്നുള്ളൊരു ആചാരമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ കാഞ്ഞിരക്കായും ആ, ഷൈജു കഴിച്ചു. സാധാരണ ഇത്തരം ആ, വെളിച്ചപ്പാടുകൾ കാഞ്ഞിരക്കായ ആ, കിട്ടിയാലും അത് കടിച്ചതിന് ശേഷം കയ്പും തുപ്പിക്കളയുകയാണ് പതിവ്. പക്ഷേ ഷൈജു ആവേശത്തിൽ ആ കായ വിഴുങ്ങുകയും മൂന്ന് കായകൾ കഴിച്ചു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
കാഞ്ഞിരക്കായ് കഴിച്ച് ഒരു വിലപ്പെട്ട ജീവൻ നഷ്ടമായിരിക്കുകയാണ്. palakkad ആണ് ഈ ഒരു സംഭവം നടന്നത്. ഷൈജു എന്നൊരു വ്യക്തിയാണ് ഇങ്ങനെ മരണപ്പെട്ടത്. അപ്പം പാലക്കാടൻ ഗ്രാമങ്ങളിൽ തനതായി കണ്ടുവരുന്ന, പരമ്പരാഗതമായി കണ്ടുവരുന്ന ഒരു ക്ഷേത്ര കലാരൂപമാണ് attam എന്ന് പറയുന്നത്. ഈ attam കലാകാരനാണ് ഷൈജു. attam ആടുന്നതിനിടയ്ക്കാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു സങ്കടകരമായ കാര്യം, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പൊ അദ്ദേഹം ഈ ക്ഷേത്രകല ചെയ്യുന്നതിനിടയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു വിഷഫലം കഴിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇവിടെ ഈ ക്ഷേത്ര ആചാരങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ ജീവൻ നഷ്ടമാവില്ലായിരുന്നു. ഈ കാഞ്ഞിരക്കായ എന്ന് പറയുന്നത് ഒരു വിഷഫലമാണെന്നിരിക്കെ അമ്പലത്തിലെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഈ ഒരു ഫലം ഉൾപ്പെടുത്തിയത് തന്നെ വളരെ വലിയൊരു തെറ്റാണ്. നമുക്ക് എല്ലാ മതവിഭാഗങ്ങളിലും അവരുടേതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കലകളും ഒക്കെയുണ്ട്. നമ്മളതിനെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ കാലാനുസൃതമായ ചില മാറ്റങ്ങൾ അത്തരം ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സങ്കടകരമായൊരു വാർത്ത ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം ഇങ്ങനെ തുള്ളുന്നതിനിടയ്ക്ക് ഈ ഒരു ഫലം വിഴുങ്ങുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് അദ്ദേഹം ഈ ഒരു കലാരൂപം ആടിക്കഴിഞ്ഞതിന് ശേഷം വിശ്രമിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ കാലിൽ മസിൽ കയറുകയാണ് ഉണ്ടായത്. പത്തഞ്ഞൂറോളം പേര് ഈ ഒരു അമ്പലത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആർക്കും ഒരു സംശയവും തോന്നിയില്ല. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിച്ച് അദ്ദേഹം മരണമടഞ്ഞു. അപ്പോൾ കാരണങ്ങൾ തിരഞ്ഞപ്പോഴാണ് ഈ ഈ ഒരു ഫലം ഉള്ളിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇങ്ങനെ attam ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഫലം കഴിക്കുന്ന ഒരു രീതി പണ്ട് മുതൽക്കേ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് തുപ്പിക്കളയാണ് ഇതുപോലെ attam ആടുന്ന ആൾക്കാർ ചെയ്തിരുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തി ആ ഒരു ആവേശത്തിനിടയ്ക്ക് ഈ ഫലം വിഴുങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള ഒരു അശ്രദ്ധ അല്ലെങ്കിൽ ഒരു തെറ്റുകൊണ്ടാണ് ഈ ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയത്. അപ്പൊ ഇങ്ങനെ ഒരു ക്ഷേത്ര ആചാരത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആൾക്കാർ ആ ഒരു വിശ്വാസത്തിനെ ചോദ്യം ചെയ്യുകയും സംശയിക്കുകയും ചെയ്യും. അത് വളരെ വലിയൊരു തെറ്റാണല്ലേ? സങ്കടകരമായ ഒരു കാര്യമാണ്. നമ്മുടെ വിശ്വാസങ്ങളെ പോലും നമുക്ക് സംശയിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്. അത്തരം സാഹചര്യങ്ങളെ നാം ഒഴിവാക്കാൻ ശ്രമിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കാലാനുസൃതമായ ചില മാറ്റങ്ങൾ, മനുഷ്യന് ദോഷം ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളെ ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ നരബലി, മൃഗബലി, അതുപോലെ തന്നെ മറ്റ് പല അന്ധവിശ്വാസങ്ങളും നിലനിന്നിരുന്നല്ലോ. അപ്പൊ മനുഷ്യൻ യുക്തിപരമായി ചിന്തിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു അനുഷ്ഠാനത്തിൽ നിന്ന് ഈ ഒരു വിഷക്കായ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ വിലപ്പെട്ട ഒരു ജീവൻ ഒരിക്കലും നഷ്ടപ്പെടില്ലായിരുന്നു. നമുക്ക് എല്ലാ മതങ്ങളിലുമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കലാരീതികളും കലാരൂപങ്ങളും ഒക്കെ എല്ലാ കാലത്തും മനുഷ്യന്മാർ സംരക്ഷിച്ചു നിർത്തണം. നമുക്കൊക്കെ നമ്മുടെ പഴമയിലേക്കും നമ്മുടെ പൂർവികതയിലേക്കും പോകാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം കാലാനുസൃതമായ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഇത്തരം കലകളെയും ആചാരങ്ങളെയും ഒക്കെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. മനുഷ്യന്മാർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ഒരു ജീവനാണ് ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.